ഒരു ഭയങ്കര ഒരു സന്തോഷം. ഞങ്ങളിത് വളരെ ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു ബ്യൂട്ടിഫുൾ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഒരു കുഞ്ഞു വിശേഷമാണെന്ന് മുൻപത്തെ വ്ളോഗിലൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു വിശേഷത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇക്കാടെ ഫ്രണ്ടിൻ്റെ കാറിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങളിന്ന് പോകുന്നത് ഞങ്ങൾ പുതിയ കാറ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. ഇക്കാടെ നെക്സയിൽ തന്നെയാണ് പോകുന്നത്. അവിടെയാണ് ഇക്ക വർക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് എത്തിയിട്ടുണ്ട്. ബലേനോ ബ്ലാക്കാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്. അങ്ങനെ ദേ നെക്സ്റ്റ് എത്തിയിട്ടുണ്ട്. എൻ്റെ രണ്ട് മക്കളും ഒടുക്കത്തെ ഹാപ്പിയിലാണ്. പുതിയ കാർ എടുക്കുന്ന ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളത് ഇവിടെ എത്തി. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെ ഞങ്ങളുടെ ഒരു ജീവിതത്തിലെ ഒരു പുതിയ അതിഥിയെ welcome ചെയ്യാൻ എത്തിയേക്കാണ്. അങ്ങനെ ആ ഒരു സന്തോഷത്തോടെ വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളിതേ പോകുന്നുണ്ട്. ഇക്കടെ വർക്ക് ചെയ്യുന്ന ഇവിടെയാണ് കേട്ടോ. ഇക്ക വർക്ക് ചെയ്യുന്നത് നെക്സയിലാണ്. അങ്ങനെ ദേ ഞങ്ങളിതേ വളരെ സന്തോഷത്തോടെ, മുൻപ് നെക്സയിൽ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇന്ന് വരുന്നത് ഒരു പ്രത്യേകതരമായ ഒരു ഫീലിങ്ങോടെയാണ് കേട്ടോ. ഞാനും ഇക്കായും മക്കളും ഞങ്ങൾ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമാണ് കേട്ടോ ഇത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഫസ്റ്റ് ദേ അവിടെ ചെന്ന് കുറച്ച് സമയം ഇരിക്കുകയാണ് കേട്ടോ.
നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ welcome ഡ്രിങ്കൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഇക്കയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവരെല്ലാവരും നല്ല ഫ്രണ്ട്സാണ്. ഞങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നു. അങ്ങനെ ഈ welcome ഡ്രിങ്കൊക്കെ ഞാൻ കുടിച്ചില്ല, എൻ്റെ മക്കൾസൊക്കെ ഇതിൻ്റെയൊക്കെ ആൾക്കാരാണല്ലോ, അവർക്ക് പിന്നെ ഒന്നും പറയണ്ട. അവർക്കിത് കണ്ടപ്പോൾ നല്ല ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം വീണ്ടും അവിടെ ഇരുന്നു. പിന്നെ ഇക്കാടെ ഓഫീസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാത്തിനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് കുട്ടീസിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്ന് ചിൽ ചെയ്തു. അങ്ങനെ തോപ്പി ഫയാനും നല്ല ഹാപ്പിയായിരുന്നു. വാപ്പച്ചിയുടെ ഓഫീസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഷാനു വന്നു. അവനുമായിട്ടൊക്കെ കുറച്ച് സമയം സംസാരിക്കുകയാണ്. അവൻ നമ്മുടെ റിലേറ്റീവാണ് കേട്ടോ. അവൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എക്സയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അവനായിട്ടൊക്കെ കുറച്ച് സമയമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ വീഡിയോസൊക്കെ എടുത്തെന്ന് അവിടെ ഇക്കാടെ കൂടെ വർക്ക് ചെയ്യുന്ന ശരത്തും എല്ലാവരും വീഡിയോസ് 2-3 പേര് വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അവർക്കെല്ലാം ഒരു സ്പെഷ്യൽ thanks ഞാൻ ഇതിലൂടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അടുത്ത് ഇനി ഞങ്ങൾ ദേ പോകുന്നത് ഇക്കാടെ ക്യാബിൻ കാണാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഇക്കാടെ ക്യാബിനിലെത്തിയതും ഫയാൻകുട്ടൻ ഉടനെ തന്നെ ഇരുന്നു കേട്ടോ. ഇരുന്ന് പപ്പച്ചിയുടെ ക്യാബിനിലിരുന്ന് ഫോട്ടോസൊക്കെ അവൻ വീഡിയോസൊക്കെ അവൻ എടുക്കുകയാണ്. ദേ ഇക്കാടെ ഫോട്ടോസൊക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫയാൻകുട്ടൻ ഇരുന്ന് വീഡിയോസൊക്കെ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക എനിക്കും ഇരിക്കണമെന്ന്. തോപ്പിക്കുട്ടന് പിന്നെ അതിനൊന്നും താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഇരുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇക്ക നിങ്ങളൊന്നിരിക്കെ, അതൊക്കെ ഞാൻ ഒന്നെൻ്റെ വീഡിയോസിലെടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇക്ക ഇരുന്ന് വീഡിയോസൊക്കെ എടുത്ത് ഇതെല്ലാം ഞാൻ എല്ലാ ക്ലിപ്പിങ്സും ആഡ് ചെയ്താണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതൊക്കെ ഒരു മെമ്മറബിൾ മൊമെൻ്റാണ്. അങ്ങനെ ഇതെല്ലാം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് ഇക്കടെ VH ആണ്, ഇക്കടെ മാനേജറാണ് രാജേഷ് സാറ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ സാറിനെ കാണുന്നത്. അങ്ങനെ ദേ മക്കൾസ് മുന്നേ കണ്ടിട്ടുണ്ട്, അവരുടെ സാറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ ഫസ്റ്റ് ടൈമാണ് സാറിനെ കാണുന്നത്. മുന്നേ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ കുറേ സമയം സാറുമായിട്ട് സംസാരിച്ചു. കുറേ സമയം സംസാരിച്ചൊക്കെ നിന്നിട്ട് പിന്നെ നമ്മളിതേ ഇതൊരു ലക്കി കൂപ്പണാണ് കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസ് വന്ന് 1 പവനാണ് കേട്ടോ. അതേ ഒരിക്കലും സ്വർണ്ണമൊന്നും കിട്ടാൻ പോകുന്നത് എനിക്ക് ഫസ്റ്റ് അറിയായിരുന്നു. പിന്നെ അതേ ഫസ്റ്റ് ഇതിൻ്റെ കൂപ്പൺ വന്ന് സെലക്ട് ചെയ്യുന്നത് ഫയാൻകുട്ടനാണ് കേട്ടോ. അങ്ങനെ ദേ കൂപ്പണെല്ലാം സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ അതേ സ്ക്രാച്ച് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് കിട്ടിയത് എക്സസറീസിൻ്റെ ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങളുടെ പേര് AMEENA SHAMEEM family congratulations എന്നൊക്കെ പറഞ്ഞ് ഒരു സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് അങ്ങനെ ദേ ഞങ്ങളുടെ കാറെല്ലാം റെഡിയായി, ഡെലിവറിക്ക് റെഡിയായി ദേ കിടപ്പുണ്ട്. പിന്നെ ദേ അതെല്ലാം അവരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നു. അതെല്ലാം നോക്കി ഞങ്ങളത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഏകദേശം ദേ ഞങ്ങളുടെ കാർ ഡെലിവറി ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങളിനി നേരെ ബാക്കിയുള്ള സെറിമണിയിലോട്ട് കടക്കുകയാണ് കേട്ടോ. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഓരോരോ ആഗ്രഹങ്ങൾ കാണുമല്ലേ. അതുപോലെ എൻ്റെ ഇക്കാക്ക് വലിയൊരു സ്വപ്നമായിരുന്നു പുതിയൊരു കാർ എടുക്കണമെന്നത്. എൻ്റെ ഫയാനും തോപ്പിക്കും അതുപോലെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് എൻ്റെ പഴയ കാർ കൊടുക്കാൻ അത്ര താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ആ ഒരു നമ്മുടെ ഒരു ഭയങ്കര സന്തോഷകരമായൊരു നിമിഷമാണ് കേട്ടോ ഇത്. ഫയാനും തോപ്പിക്കും നല്ല സന്തോഷമാണ്. അങ്ങനെ കാർ ഡെലിവറിക്ക് സമയമായി. നമ്മളിത് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുകയാണ്. ഈ വീഡിയോ ഇത്തിരി ലെങ്തി ആയിരിക്കും, കാരണം ഞാൻ എല്ലാ ക്ലിപ്പിങ്സും ആഡ് ചെയ്താണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഒരു ക്ലിപ്പിങ്സും മിസ്സാക്കാൻ എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അതുകൊണ്ടാണേ. ഇൻഷാ അല്ലാ ദേ വളരെയധികം സന്തോഷത്തോടെയാണ് കേട്ടോ.
അടുത്തിനി കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾക്കൊരു കേക്ക് എല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ അതേ സന്തോഷത്തോടെ അടുത്ത് കേക്ക് കട്ടിംഗ് ആണ്. ഈ കാറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. പിന്നെ അതേ ഞങ്ങൾ ഇതേക്ക് ഫസ്റ്റ് കാറിൽ കയറി. പിന്നെ അതേ അത് കഴിഞ്ഞ് ഞങ്ങളും കയറി. ഇനി ഈ കാറിലാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഒരു കറക്കം കഴിഞ്ഞ് ഞങ്ങളിതേ നെക്സയുടെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്. ഇക്കടെ ബാഗൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ഇക്കത്തെ ബാഗെല്ലാം എടുക്കാൻ പോയി. അങ്ങനെ വളരെയധികം സന്തോഷപൂർവ്വം ഞങ്ങളുടെ കാറിൻ്റെ ഡെലിവറി കഴിഞ്ഞു. നെക്സ ടീമെല്ലാം വളരെ കോപ്പറേറ്റീവായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് ഒരു പരാതിയില്ലാതെ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദേ ഇക്ക ബാഗെല്ലാം എടുത്തു. ഇനി നമ്മളത് നേരെ ഫസ്റ്റ് പോകുന്നത് വിഴിഞ്ഞം പള്ളിയിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബാലരാമപുരം തക്കിയാപ്പള്ളിയിലൊക്കെ പോകണം. അങ്ങനെ അവരോടെല്ലാം ബൈ ബൈ പറഞ്ഞ് ഇനി നേരെ നമ്മൾ പറഞ്ഞില്ല അങ്ങോട്ടൊക്കെ ഒന്ന് പോവുകയാണ്. അങ്ങനെ ദേ ഫസ്റ്റ് ഞങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ്. വിഴിഞ്ഞം പള്ളിയിലേട്ടാണ് കേട്ടോ ഫസ്റ്റ് പോകുന്നത്. ഫയാന ഹാപ്പി, ആൾസോ ഹാപ്പി. അവർ പിന്നെ ഫ്രണ്ടിലിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വിഴിഞ്ഞത്തെത്തിയിട്ട് നിങ്ങൾക്കിരിക്കാം, അതുവരെ ഞാൻ ഒന്നിരുന്നോട്ടേ എന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ വിഴിഞ്ഞെത്തിയിട്ടുണ്ട്. ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു, മഴയൊന്നുമില്ലായിരുന്നു. അല്ലെങ്കിൽ തലേ ദിവസമൊക്കെ ഇത്തിരി മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും മഴ എന്തെങ്കിലും കാണുമോ എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ മഴ ഒന്നുമില്ലായിരുന്നു. പിന്നെ അതേ കടലടുത്തെത്താറായില്ല. ദേ ഇപ്പോൾ എത്തും കേട്ടോ കടൽ. അതെ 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 പള്ളിയുടെ അവിടെ എത്തി. അങ്ങനെ ദേ നല്ല സീനറിയാണ് കേട്ടോ. ആ കടൽ കണ്ട് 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 ഇങ്ങനെ പോകാൻ. അങ്ങനെ ദേ എത്തി കേട്ടോ, എത്തി. പിന്നെ ആദ്യം ഇതിൻ്റെ വീഡിയോസ് എല്ലാം എടുത്തു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ കടലും ആകാശമൊക്കെ എടുത്ത്. പിന്നെ ദേ പള്ളി എത്തി. അങ്ങനെ നല്ലൊരു സീനറിയാണ്. അങ്ങനെ ദേ അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഫസ്റ്റ് നമ്മൾ പള്ളിയിലിറങ്ങി. അത് കഴിഞ്ഞ് നമ്മളിതേ അതൊക്കെ കഴിഞ്ഞു. നമ്മളിതേ ഇനി ഫസ്റ്റ് അടുത്തിനി നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കണം, ഉച്ചയായിട്ടോ. അങ്ങനെ ദേ ഉസ്താദ് ഹോട്ടലിലാണ് കേട്ടോ പോയത്. ഇവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് ഇക്ക വന്ന് കയറിയപ്പോൾ തന്നെ ഇക്ക എന്നെ വിളിച്ചുകൊണ്ട് ഇവിടെ ഏത് മീൻ വേണം നമുക്ക് പോയി സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് പോയി നോക്കി സെലക്ട് ചെയ്യാമെന്ന്. അങ്ങനെ ദേ അതൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ നേരെ എന്നെ വിളിച്ചുകൊണ്ട് ഇക്ക ദേ പോകുന്നത് ഏത് മീൻ വേണമെന്ന് സെലക്ട് ചെയ്യാം. ഞാൻ പോയി നോക്കി. ഈ കണ്ണിൽ എല്ലാ മീനും കണ്ടിട്ടും എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് കൊഞ്ചും ചിപ്പിയും മാത്രം മതി എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ. ഏത് മീൻ കണ്ടാലും ഞാൻ പറയും എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് കൊഞ്ചും ചിപ്പിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഒക്കെ വേറെ ഏതോ മീനൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ദേ ചോറും ഞങ്ങൾ ചോറാണ് കേട്ടോ വാങ്ങിച്ചത്. തോപ്പിക്ക് ഫാനും ബെറോട്ട മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു ഫുഡായിരുന്നു. പിന്നെ ദേ ചിപ്പി ഫ്രൈ വന്നിട്ടുണ്ട്. പിന്നെ കൊഞ്ചൊക്കെ ഓർഡർ ചെയ്ത് അത് വന്നത് ചിപ്പി ഫ്രൈ ആണ് കേട്ടോ. പിന്നെ ദേ നല്ല ചോറും നല്ല കൊഞ്ച് വന്നിട്ടുണ്ട്, കുറച്ച് മരച്ചിനിയും കുറച്ച് മീൻകറി, മീൻകറിയൊക്കെ നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പരിപ്പുണ്ട്. അങ്ങനെ ദേ നല്ലൊരു ഫുഡായിരുന്നു. പിന്നെ ദേ ഇക്ക ഓർഡർ ചെയ്ത ഏതോ ഒരു മീൻ അതൊക്കെ വന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു. വളരെ സംതൃപ്തമായൊരു ഊണായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത് ഞങ്ങൾ ദേ വിഴിഞ്ഞം പള്ളിയോടും കടലിനോടും ഒക്കെ tata bye bye see you ഒക്കെ പറഞ്ഞ് ഇനി നേരെ പോകുന്നത് നമ്മുടെ ബാലരാമപുരം ഐക്യ പള്ളിയിലോട്ടാണ് കേട്ടോ. ഞാൻ അത് ടാറ്റെല്ലാം പറഞ്ഞു. ഇനി ദേ കുറച്ച് സമയം ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ തൈക്കാപ്പള്ളി എത്തി. ഞങ്ങൾ എന്തുണ്ടെങ്കിലും, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ഞങ്ങൾ ഈ പള്ളിയിലാണ് കേട്ടോ വന്നത്. അങ്ങനെ എന്തുണ്ടെങ്കിലും ഫസ്റ്റ് ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ വന്ന് പട്ടൊക്കെ ഓതി വണ്ടിയിൽ കെട്ടാനാണ് കേട്ടോ വന്നത്. അങ്ങനെ ഇവിടെ വന്നു. പിന്നെ ബാക്കി ഇവിടെ നിന്ന് കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. നല്ല രസമാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ ഫസ്റ്റ് വരുന്നത്. അങ്ങനെ പള്ളിയിൽ വന്നു പ്രാർത്ഥിച്ചു. ഞങ്ങൾ എപ്പോഴും വരുന്നൊരു പള്ളിയാണ് കേട്ടോ. പിന്നെ അതേ നമ്മുടെ കുറച്ച് ഡെക്കറേഷൻസൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കാറിൽ അത് വീണായിരുന്നു. അതൊക്കെ ഒക്കെ എടുത്ത് മാറ്റിയാണ് കേട്ടോ. പിന്നെ അതേ പള്ളിയിൽ നിന്ന് നേരെ ഇനി തിരിച്ച് ഇനി വേറെ ഒരിടത്തോട്ടുമില്ല, ഇനി തിരിച്ച് വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇതൊരു ഇത്തിരി ലെങ്തി വീഡിയോ ആയിപ്പോയി, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ക്ലിപ്പിങ്സും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്നും മിസ്സാക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെ വീടെത്തി. ഇനി ദേ കാർ ദേ വീട്ടിലോട്ട് ഫസ്റ്റ് ടൈം അല്ലേ ഇന്ന് പുതിയ കാറിന് വീട്ടിലോട്ട് കയറ്റിയിടുന്നത്. അതെല്ലാം ഞാൻ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മെമ്മറബിൾ മൊമെൻ്റ് ആണല്ലോ. അങ്ങനെ ഇതത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ this is Ameena Shameem signing off. Bye bye.